നിൽക്കാതെ കേൾക്കേണ്ടേ കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ.
അങ്ങനെ ഏറ്റവും സ്നേഹത്തോടുകൂടി കൊല്ലംകാർ കാത്തിരുന്ന പാട്ട്, പാട്ടിന്റെ മുത്ത്, നമ്മളുടെ സ്വന്തം ഇന്ത്യൻ റവന്യൂ മ്യൂസിക്കൽ നമ്മളെല്ലാവരും മനസ്സോട് ചേർത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മാന്ത്രിക ശബ്ദത്തിനുടമ മാഷ് മെനവാൻ, എന്നും ചിരിച്ചുകൊണ്ട് മാത്രം നോക്കി നിൽക്കുന്ന, ഏതൊരു ഏകാന്തതയിലും നമുക്ക് കൂട്ടായി മാറുന്ന ആ ഒരു ശബ്ദം, The one and only Hanan Shah people on stage, Hanan Shah. അങ്ങനെ ഏറ്റവും സ്നേഹത്തോടുകൂടി കൊല്ലംകാർ കാത്തിരുന്ന പാട്ട്, പാട്ടിന്റെ മുത്ത്, നമ്മളുടെ സ്വന്തം ഇന്ത്യൻ റവന്യൂ മ്യൂസിക്കൽ നമ്മളെല്ലാവരും മനസ്സോട് ചേർത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മാന്ത്രിക ശബ്ദത്തിനുടമ മാഷ് മെനവാൻ, എന്നും ചിരിച്ചുകൊണ്ട് മാത്രം നോക്കി നിൽക്കുന്ന, ഏതൊരു ഏകാന്തതയിലും നമുക്ക് കൂട്ടായി മാറുന്ന ആ ഒരു ശബ്ദം, The one and only Hanan Shah people on stage, Hanan Shah. നിറഞ്ഞൊരു Hanan Shaah, Kollam has been awaiting you. കൊല്ലംകാർ കുറെ നേരമായി കാത്തു കാത്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ള മഴയോ അല്ലെങ്കിൽ നേരത്തെ തൊട്ട് എത്ര നേരമാണ് കാത്തിരിക്കാറുള്ളത്. So മഴ വന്നു, വെയിൽ വന്നു, they didn't bother. They have been just waiting you. So നമുക്കൊന്ന് മുന്നോട്ട് കൊല്ലംകാരോട് ആർ കെ മാളിന്റെ ഈ ഫസ്റ്റ് ആനിവേഴ്സറിയിൽ ഒന്ന് സംസാരിച്ചാലോ?
നമസ്കാരം കൊല്ലം. എന്താണ് എല്ലാ പ്രിയപ്പെട്ട കൊല്ലംകാരുടെയും വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ? മഴ ഉണ്ടായിരുന്നോ? ഓക്കെ, സോ ഇന്നത്തെ ഒരു ദിവസം ആർ കെ മാളിന്റെ ഫസ്റ്റ് ആനിവേഴ്സറിക്ക് ഇവിടെ നവാസ്ഖാൻ്റെ എല്ലാവരുടെയും കൂടെ നിങ്ങളുടെ കൂടെ കൂടാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. ഇന്നത്തെ ഒരു ദിവസം നിങ്ങളുടെ നാട്ടിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. എനിക്ക് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനോ പോകാനോ ഒന്നും പറ്റിയിട്ടില്ല, because ഞാൻ കുറച്ച് സിക്കായിരുന്നു. എൻ്റെ സൗണ്ടിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും, ഒരു ജലദോഷത്തിന്റെ സൗണ്ട് ഉണ്ടാവും. അപ്പൊ എന്തായാലും ആ, വരാൻ പറ്റിയതിൽ സന്തോഷം, എല്ലാവരെയും കാണാൻ പറ്റിയതിൽ സന്തോഷം.
സോ നമുക്ക് ഹനാൻ ഷായുടെ നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഒരു മ്യൂസിക്കൽ നൈറ്റ് ഞങ്ങൾക്ക് തുടക്കം കുറിച്ചാലോ? Are we ready? All right, so Hanan Shah, the stage is all yours.
Okay, thank you. പാടുന്നതായിരിക്കും. അപ്പോ ആക്ച്വലി എനിക്ക് ബിഫോർ I Singh എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാനിപ്പോ ആ, ഞാൻ വരാം. സോ കഴിഞ്ഞ ഒരു ഇരുപതാം തീയതി മുതൽ ഓരോ നാട്ടിലാണ്. അപ്പോൾ ഓരോ നാട്ടിലെ ക്ലൈമറ്റ്, ഓരോ നാട്ടിലെ വെള്ളം, എൻ്റെ റുട്ടീൻ ഫുള്ള് മാറിക്കിടക്കാണല്ലേ, ഉറക്കം. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ ഹെൽത്ത് കുറച്ച് വീക്കാണ്. സോ പാട്ടുകളിൽ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ക്ഷമിച്ചാൽ. എന്തായാലും എൻ്റെ മാക്സിമം ശ്രമിച്ചിട്ട് ഞാൻ പരിപാടി ചെയ്യുള്ളൂ. എന്തായാലും ഞാൻ ട്രൈ ചെയ്യാം. എല്ലാവർക്കും അറിയുന്ന പാട്ടുകൾ തന്നെ ഞാൻ പാടുന്നുണ്ടാവും. അപ്പൊ അതിന്റെ കൂടെ പാടാം അറിയുന്നവരൊക്കെ. ആരൊക്കെ മിസ് ചെയ്യണേ? സീനു, നിഹാല്, ഈച്ചു, ഷാനു, സൗദ്, സിബിൻ. ആ ഓക്കെ. സോ വ്ളോഗ്സ് കാണുന്നവർക്ക് എല്ലാവരെയും അറിയാം, ബാക്കിയുള്ളവർക്ക് ആരെയും അറിയുന്നുണ്ടാവില്ല. സോ ഇതൊക്കെ ബേസിക്കലി എൻ്റെ കൂടെയുള്ള ആൾക്കാരാണ്. എൻ്റെ അനിയൻ്റെ കൂട്ടുകാരുടെ പേരുകളും എൻ്റെ കൂട്ടുകാരുടെ പേരുകളൊക്കെ നിങ്ങൾ ഓരോരുത്തരും പറയണമെന്ന് മനസ്സിലായി. സോ എല്ലാവരും ഓ ഓ എന്താ വരാഞ്ഞേ? ആ, ഒന്നാമത് ഇങ്ങോട്ട് കുറച്ച് ദൂരമുണ്ട് ഞങ്ങൾക്ക്. അപ്പൊ എല്ലാവരും അവിടെയുള്ള പരിപാടിക്ക് കൂടാന്നുണ്ട്. എന്നാൽ ഇൻഷാല്ലാ ഞാൻ ഇനി അടുത്ത പ്രാവശ്യം പറയാം. ഇവിടെ കുറെ സ്നേഹമുള്ള ആൾക്കാരുണ്ട്, വരാണ്ട് നിൽക്കരുത്, നമുക്ക് എന്തായാലും പോകണമെന്ന് ഞാൻ അവരോട് പറയാം കേട്ടാ. എടുക്കാം അടുത്ത പാട്ട് പാടാ.
പെണ്ണിനെ കണ്ട് ഞാൻ.
നമുക്ക് പാടിയേക്കാം. സോ കൂടെ പാടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പാട്ടാണോ? ഓക്കെ, മഴ കൂടുതൽ വരുന്നതിന് മുമ്പ് വേഗം പാടാല്ലേ? ഓക്കെ.
പുഴമുല്ലക്കര ആലപ്പുഴ മുല്ലക്കര മുല്ല പൂമണമുള്ള പെണ്ണിനെ കണ്ട് ഞാൻ, മിന്നായം പോലോരാ പെണ്ണിനെ കണ്ട് ഞാൻ. ആലപ്പുഴ മുല്ലക്കര ആലപ്പുഴ മുല്ലക്കര മുല്ല പൂമണമുള്ള പെണ്ണിനെ കണ്ട് ഞാൻ, മിന്നായം പോലോരാ പെണ്ണിനെ കണ്ട് ഞാൻ. തിരുമലപ്പട്ടത്തിലോ വട്ടപ്പള്ളി മുഞ്ചത്തിലോ പുളിങ്കുന്ന് വ്യാഴത്തിലോ ആരാണെന്നറിയൂല തന്തിരത്താനാനേ, ആരാണെന്നറിയൂല തന്തിരത്താനാനേ. കണ്ടാൽ നിന്നെ ദൂരരാഗം തൊട്ടു നിൽക്കേ കേൾക്കേണ്ടേ കിസ്സകൾ കഥകൾ.
ഓക്കെ, സോ എല്ലാവരും ഈ ചാറ്റൽ മഴയത്ത് വെയിറ്റ് ചെയ്യണ ചിറാപ്പുഞ്ചി കേൾക്കാനാണെന്ന് തോന്നുന്നു. സോ ചിറാപ്പുഞ്ചി ലാസ്റ്റ്, എൻ്റെ ലാസ്റ്റ് സോങ് ചിറാപ്പുഞ്ചി ആയിരിക്കും. ചിറാപ്പുഞ്ചി പാടാം. ഓക്കെ, സോ ബിഫോർ that ഞാൻ എനിക്ക് റീസെൻ്റ്ലി ഓ
കൊട്ടാരത്തിൽ കണ്ടാൽ നിന്നെ കിനാവ് കിനാക്കിയ ഹാലേ मैं तेरी महबूबा.
ഈ കേസിലെ കുറച്ചുകൂടി ട്രാക്കുകൾ കേൾക്കണം.
അനുരാഗം അലയടിയും അനുരാഗം നിൻമിഴികളിലോറും സ്നേഹം എൻ കനവിൽ വിരിയും മോഹം നിൻ കൈകൾ ചേരും നേരം ഞാൻ പനിനീർ
ഓക്കെ, സോ വേറെ ആ, പ- എന്താണ് മൊത്തം ലവ് ബേർഡ്സിന്റെ ത്രോട്ടാ. കഴിവുള്ള കുറെ ആൾക്കാരുണ്ട് കേട്ടോ. സോ നമ്മളാട്ടിൽ ഓ ഇനി മതിട്ടാ, ഇപ്പൊ അത്യാ- അത്യാവശ്യം ക്രൗഡ് സപ്പോർട്ട് കിട്ടിയില്ല. സോ ഇതെന്താ വെച്ചാ അവൻ വിസിലടിക്കുമ്പോഴേ എന്റെ പാട്ട് എനിക്ക് ഇതിലൂടെ കേൾക്കണം. ഇതിന്റെ ഇടയിൽ എനിക്ക് പാട്ടിന്റെ ട്രാക്കിന്റെ ഇടയിൽ കൂടെ തൂ തു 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 ഈ സാധനം ഇനി അടിക്കല്ലട്ടാ. ചിറാപ്പുഞ്ചി ഒരു വൈക്കും ഞാൻ വേറെ വൈക്കും പോകും. സോ അത് തരാം. ആ, ഇനി എനിക്ക് പാടാൻ കഴിയില്ലട്ടാ. സോ ചിറാപ്പുഞ്ചി പാടാ. ആ, കൂടുതൽ മഴയാണെന്ന് മുന്നേ പാടാം അല്ലേ? സോ സത്യം പറഞ്ഞാല് ഈ ചിറാപ്പുഞ്ചി എന്നുള്ള പാട്ട് നമ്മൾ ഇറക്കിയതിന് ശേഷം മഴ നിന്നിട്ടില്ല അല്ലേ? ആൾക്കാരിങ്ങനെ പറയും ആദ്യമൊക്കെ ചിറാപ്പുഞ്ചി മഴയത്ത് രസമായിരുന്നു, പിന്നെ പിന്നെ ഇങ്ങനെ അങ്ങനെ ഉപദ്രവമായി വന്നു. എനിക്കില്ല ലൈറ്റ് ഇങ്ങോട്ട് അടിക്കുമ്പോ എനിക്ക് അങ്ങോട്ട് കാണൂല. ഹായ്. സോ കൂടുതൽ മഴ വരുന്നതിന് മുമ്പ് ഞാൻ പാടാം. ഓക്കെ.
ഇല്ലാതെ കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
എല്ലാവരും കൂടി.
ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴയത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴയത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴയത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴയത്ത്. കവിതകളൊഴുകണമിഴികളുമായി നറുനിലാവു തിരുമാ കനവുകൾ തുന്നിയ ഹൃദയവുമായി പനിമലരായി പൂത്ത ചില്ലകൾ കുടയുകയായി തിരമാല നോൽക്കും ചിന്തകളിൽ മഞ്ഞുതുള്ളികളായി പ്രണയമേ മുഹബത്തിനലകളിലുയരുകയായി ഹൃദയവും ഹൃദയവും ഇണങ്ങിയ പറവകളായി പ്രണയമേ പ്രണയമേ മർഹബ ചൊരിയും മുഖിലുകളായി മിഴികളും മൊഴികളും.
എനിക്കൊരു കാര്യം എസ്പെഷ്യലി എടുത്ത് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ ഇന്ന് രണ്ട് പാട്ട് പാടി ഇവിടുന്ന് പോകാൻ വേണ്ടി വന്ന ആളാണ്. ആ ഞാൻ അഞ്ച് പാട്ട് ഇവിടെ പാടിയിട്ടുണ്ടെങ്കിൽ അതിനൊറ്റ ഒറ്റ റീസണേ ഉള്ളൂ. ബേസിക്കലി നമ്മൾ രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് പാടി പോണവരാണ്. പക്ഷേങ്കിൽ ഇത്രയും ആൾക്കാരുടെ എത്രത്തോളം നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ ഓരോരുത്തരെയും കണ്ണിൽ എനിക്ക് വ്യക്തമായിരുന്നു. സോ ഞാൻ അവിടെ വന്നപ്പം തൊട്ട് അത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഇത്രയും ആൾക്കാർ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ നിന്നും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് ഞാൻ ഇത്രയും കാലം എനിക്കറിയില്ലായിരുന്നു, ഇന്നാണ് മനസ്സിലായത്. യൂഷ്വലി വ്ളോഗ്സിലെല്ലാം കമന്റ്സ് വരലുണ്ട്, പക്ഷെ എന്നാലും ഞാൻ വിശ്വസിച്ചിട്ടില്ലായിരുന്നു. കാരണം ഇത് എൻ്റെ വീട്ടിൽ നിന്നും എത്രയോ അടിയിലാണ് കൊല്ലം. സോ ഇവിടെയുള്ള ആൾക്കാർ എന്നെ അത്ര കണ്ട് സ്നേഹിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. സോ അത് മാറ്റി വെച്ച് എൻ്റെ സംശയങ്ങളെ കാറ്റിൽ പറത്തി എനിക്ക് ഇത്രയും സ്നേഹം തന്ന എല്ലാവരോടും നന്ദി. അതുപോലെ തന്നെ നവാസ്ക വൈഫ്, അവരുടെ കുട്ടികളും സുൽത്താന. സോ ഞാൻ ഒരു സെൽഫി എടുക്കട്ടെ നിങ്ങളെല്ലാവരുടെയും കൂടെ ഫസ്റ്റ് ഓഫ് ഓൾ.
We have Hanan Shaah featuring Athira.